ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി കരഞ്ഞുകൊണ്ട് വിശാലിന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ട ഗാർഗി നേരെ വിശാലിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ചോദിക്കും, ഇവിടെ എന്താ നടന്നത് ബോറോ? അപ്പോൾ വിശാൽ പറയും, എന്താ ഗാർഗി കണ്ടില്ലേ, എല്ലാത്തിനും ദൃക്സാക്ഷിയല്ലേ നീയേ? അപ്പോൾ ഗാർഗി പറയും, ഒന്നും അറിയാത്ത പോലെ എന്റെ മുമ്പിൽ അഭിനയിക്കരുത് ബ്രോ, ഈ അഭിനയം കാണാൻ അത്ര സുഖമൊന്നുമില്ല. പാർവതി എന്തിനാണ് ഈ മുറിയിൽ നിന്ന് വിഷമിച്ചിറങ്ങിപ്പോയത്? ബ്രോയും അവളും തമ്മിൽ എന്താ അവിടെ ഉണ്ടായത്? അപ്പോൾ വിശാൽ പറയും, ഒന്നും ഉണ്ടായില്ല, നിനക്ക് ഉറങ്ങാറായില്ലേ, നീ പോയി ഉറങ്ങാൻ നോക്ക്. അപ്പോൾ ഗാർഗി പറയും, ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട ബ്രോ, എന്തോ പറഞ്ഞ് ബ്രോ അവളുടെ മനസ്സിനെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ ഇത്രയും വിഷമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകില്ല. എന്തിനാണ് ആ പാവത്തിനെ ഒഴിവാക്കുന്നത്, ഇങ്ങനെ അവഗണിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ അവൾ ചെയ്തത്? അപ്പോൾ വിശാൽ പറയും, അവളെക്കുറിച്ച് കൂടുതലൊന്നും നീ എന്നോട് സംസാരിക്കണ്ട, എനിക്കത് കേൾക്കാനോ അതിന് മറുപടി പറയാനോ താല്പര്യമില്ല. അപ്പൊ ഗാർഗി പറയും, ഭർത്താവിൻ്റെ ഏട്ടനാണെങ്കിലും സ്വന്തം കൂടപ്പിറപ്പ് എന്ന നിലയിലാണ് ബ്രോനെ ഞാൻ കണ്ടിരിക്കുന്നത്, ആ സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ വിശാൽ പറയും, നിന്റെ ഈ ചോദ്യങ്ങൾക്ക് ഒരൊറ്റ ഒരു ഒരൊറ്റ ഉത്തരം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാർവതി എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. അപ്പോൾ ഗാർഗി പറയും, എത്ര പെട്ടെന്ന് ബ്രോ അത് പറഞ്ഞു കഴിഞ്ഞു. പുരുഷന്മാരെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഒരു നിസാര പ്രശ്നം വന്നാൽ മതി നിങ്ങൾക്ക് ഭാര്യമാരെ സംശയിക്കാം. അവൾ അന്ന് വരെ നിങ്ങൾക്ക് തന്ന സ്നേഹത്തിനും കരുതലിനും എല്ലാം മറന്ന് നിങ്ങൾക്ക് അവളെ വലിച്ചെറിയും. അപ്പോൾ വിശാൽ പറയും, കാരണം അറിയാതെ നീ എന്നെ കുറ്റപ്പെടുത്തരുത് ഗാർഗി, എങ്കിൽ എന്താണ് കാരണമെന്ന് ബ്രോ പറ. അപ്പോൾ വിശാൽ പറയും, ഒരു ഭാര്യയും ഭർത്താവിനോട് ഒന്നും മറച്ചു വെക്കരുത്, അത് വിശ്വാസവഞ്ചനയാണ്. അപ്പോൾ ഗാർഗി പറയും, ഇതിനോട് പൂർണ്ണമായി യോജിക്കാൻ എനിക്ക് പറ്റില്ല ബ്രോ. ബ്രോ ഒന്ന് മനസ്സിലാക്കണം, ഭാര്യ ഭർത്താവിനോട് ചില കാര്യങ്ങൾ മറച്ചു വെച്ചു എന്ന് വരാം, അല്ലെങ്കിൽ പറയാൻ മറന്നു എന്ന് വരാം. അതിനർത്ഥം ഭർത്താവിനോട് അവൾ വിശ്വാസവഞ്ചന കാണിക്കുന്നു എന്നല്ല. അത് ചിലപ്പോൾ ഭർത്താവിന്റെ നല്ലതിനു വേണ്ടിയായിരിക്കാം. അവൾ മനസ്സിൽ ഒളിപ്പിച്ച കാര്യം അയാൾ അറിഞ്ഞാൽ അയാൾ തകർന്നു പോകുമെന്ന് കരുതിയിട്ടാകാം. എന്താ അങ്ങനെയും ചിന്തിച്ചുകൂടെ? ഞാനൊരു പെണ്ണാണ്, ഒരു ഭാര്യയാണ്, അതുകൊണ്ട് എനിക്കത് മനസ്സിലാകും. ബ്രോവോ ബ്രോയും അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ വിശാൽ പറയും, എനിക്കൊന്നേ അറിയാനുള്ളൂ, പാർവതി എന്തിനാണ് നുണ പറഞ്ഞത്? ഗായത്രിയമ്മയുടെ ആത്മാവിനെ കണ്ടു എന്ന് പറഞ്ഞ് അവൾ എന്തിനെല്ലാവരെയും പറ്റിച്ചു? അപ്പോൾ ഗാർഗി ചോദിക്കും, ഇതിനുള്ള ഉത്തരവാണോ ബ്രോയ്ക്ക് അറിയേണ്ടത്? ആ സത്യം വിശാൽ ബ്രോ അറിയണം. ഗായത്രി അമ്മയുടെ ആത്മാവ് വന്നില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് വിശാൽ ബ്രോ തറപ്പിച്ച് പറയുന്നത്? ആദ്യം ഞാൻ പറയുന്നത് കേൾക്കണം. വിശാൽ ബ്രോയ്ക്ക് തെറ്റുപറ്റി. കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും ഒന്നുമല്ല യാഥാർത്ഥ്യം. ഗായത്രിയമ്മയുടെ ആത്മാവ് ഇവിടെ വന്നിരുന്നു, പക്ഷേ ഗായത്രിയമ്മയുടെ ആത്മാവിനെ നിങ്ങളാരും കണ്ടില്ല. അപ്പോൾ വിശാൽ പറയും, നീ ഇത് പാർവതിയെ സേവ് ചെയ്യാൻ പറയുന്നതല്ലേ? അല്ല ബ്രോ, ഞാൻ പറഞ്ഞതാണ് സത്യം. നീ പറയുന്നത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും ഗാർഗി?
അപ്പോൾ ഗാർഗി പറയും, ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് പാർവതി ആ മുത്തശ്ശനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. എന്നിട്ട് എന്നിട്ട് പാർവതി പറഞ്ഞതെല്ലാം ഗാർഗി വിശാലിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, പാർവതി ഗായത്രി അമ്മയുടെ ആത്മാവിനെ കാണുന്നതും സംസാരിക്കുന്നതെല്ലാം സത്യം തന്നെയാണ് ബ്രോ. ഗായത്രി അമ്മയുടെ ആത്മാവ് ഈ വീടിനകത്ത് ഇന്ന് കയറിയിരുന്നെങ്കിൽ ആ സ്വാമികൾ ഗായത്രി അമ്മയുടെ ആത്മാവിനെ എന്നേക്കുമായിട്ട് ബന്ധിക്കുമായിരുന്നു. അതുകൊണ്ട് ആ ഭയം കൊണ്ടാണ് പാർവതി ഗായത്രി അമ്മയുടെ ആത്മാവിനെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാതെ ലക്ഷ്മണരേഖ വരച്ച് തടഞ്ഞത്. എല്ലാവരെയും കളി കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് പ്രഭാവതി അമ്മ പാർവതിയെ എന്തുമാത്രം തടി അടിച്ചു. എന്നിട്ടും അത് അതൊക്കെ അവൾ സഹിച്ചു. പാർവതി ഒരു പാവമാണ് ബ്രോ, അവളെ മനസ്സിലാക്കണം. അവളെ വിഷമിപ്പിക്കരുത്, ഒഴിവാക്കാൻ ശ്രമിക്കരുത്. ബ്രോ പോയി അവളെ സമാധാനിപ്പിക്കണം, അവളുടെ സങ്കടം മാറ്റണം. അല്ലെങ്കിൽ അത് വലിയൊരു പാപമായിരിക്കും. ഗായത്രിയുടെ ഗായത്രി അമ്മയുടെ ആത്മാവ് പോലും അത് സഹിച്ചു എന്ന് വരില്ല. ഒരു കാര്യം കൂടെ പറയട്ടെ, ഉദയനൂർ ക്ഷേത്രത്തിൽ വെച്ച് ബ്രോയുടെ കാലിൽ തറച്ച കമ്മൽ പാർവതിയുടെ ആണെന്ന് ബ്രോ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞതല്ലേ? ബ്രോയുടെ ജീവൻ രക്ഷിക്കാൻ അവളുടെ ഒരു കമ്മലിനായെങ്കിൽ അവളാണ് വിശാൽ ബ്രോയുടെ രക്ഷകിയെന്ന് ബ്രോ തിരിച്ചറിയണം. അവൾ ഉദയനൂരമ്മയുടെ മകളാണ്. അവൾ ചെയ്യുന്നതെല്ലാം വിശാൽ ബ്രോയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇനി എന്തു വേണമെന്ന് ബ്രോയ്ക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഗാർഗി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിശാല് പാർവതിയോട് ദേഷ്യപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. എന്നിട്ട് നേരെ പാർവതിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പാർവതിയുടെ അടുത്ത് താഴെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, നിന്റെ കാൽ ചുവട്ടിലിരുന്ന് സംസാരിക്കാനാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പാർവതി പറയും, സാർ എന്തായി പറയുന്നത്? എൻ്റെ കാൽ കീഴിലിരിക്കാനോ? ഞാൻ അതിന് സമ്മതിക്കില്ല. അപ്പോൾ വിശാൽ പറയും, സമ്മതിക്കണം പാർവതി, ഞാൻ പറയുന്നത് നീ അനുസരിക്കണം. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ നിന്നോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു. എനിക്കതിൽ വലിയ കുറ്റബോധമുണ്ട്. എന്നോട് ക്ഷമിക്ക് പാർവതി. അപ്പോൾ പാർവതി പറയും, സാർ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അപ്പൊ വിശാൽ പറയും, എനിക്കെല്ലാം അറിയാം. നീ എന്നോട് ഇനി ഒന്നും മറയ്ക്കാൻ നോക്കണ്ട. എൻ്റെ അമ്മയുടെ ആത്മാവിനെ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാനല്ലേ നീ അങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ നിന്നെ ഒരിക്കലും അവിശ്വസിക്കാൻ പാടില്ലായിരുന്നു. I am really sorry Parvathi. അപ്പോൾ പാർവതി പറയും, സാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരായാലും സംശയിച്ചു പോകും. അതേ വിശാൽ സാറും ചെയ്തിട്ടുള്ളൂ. സാറിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും അങ്ങനെ തന്നെ പെരുമാറും. അതൊക്കെ ഓർത്ത് സാർ ഇനി വിഷമിക്കണ്ട. അപ്പൊ വിശാല് ചോദിക്കും, ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞതിലും അമ്മ നിന്നെ തല്ലിയതിലൊന്നും നിനക്ക് വിഷമമില്ലേ പാർവതി? അപ്പോ പാർവതി പറയും, സാർ എന്നെ തല്ലി വഴക്ക് പറഞ്ഞതിലും അമ്മ എന്നെ തല്ലിയതിലൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷേ വിശാൽ സാർ എന്നോട് മിണ്ടാതിരുന്നതിലാണ് എനിക്ക് ഏറ്റവും വിഷമമായത്. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞ കള്ളത്തിന് എനിക്ക് കിട്ടിയ ശിക്ഷയുടെ ആഴം സാറ് കണ്ടില്ലേ? എല്ലാം സഹിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്.
അപ്പൊ വിശാൽ പറയും, ഇതാണ് എൻ്റെ പാർവതി. സ്വാർത്ഥതയോടെ ചിന്തിക്കാതെ ഈ കുടുംബത്തിന് നല്ലത് വരാൻ വേണ്ടി നീ പ്രവർത്തിക്കും. എനിക്ക് കഴിയാത്തതും അത് തന്നെയാണ്. അപ്പൊ പാർവതി പറയും, മുത്തശ്ശൻ പറഞ്ഞൊരു കഥയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് സാർ. പണ്ടൊരു സന്യാസി ഒരു തേളിനെ കുളത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കി. ആ തേള് സന്യാസിയുടെ കയ്യിൽ കുത്തി. വേദന കൊണ്ട് സന്യാസി ആ തേളിനെ ആ കുളത്തിൽ തന്നെ ഇട്ടു. വീണ്ടും ആ സന്യാസി ആ തേളിനെ കുളത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കി. അത് വീണ്ടും സന്യാസിയുടെ കയ്യിൽ കുത്തി. ഇതൊക്കെ കാണുന്ന സന്യാസിയുടെ ശിഷ്യന്മാരിൽ ഒരാൾ സന്യാസിയോട് ചോദിച്ചു, തേള് വീണ്ടും വീണ്ടും കുത്തിയിട്ടും അതിന് പിന്നെ എന്തിനാണ് സ്വാമി രക്ഷിക്കാൻ നോക്കുന്നത്? അപ്പോ ആ സന്യാസി പറഞ്ഞു, തേള് കുന്ന തേള് കുത്തുന്നത് അതിൻ്റെ സ്വഭാവമാണ്. എന്നാൽ രക്ഷിക്കുക എന്നാൽ അതിനെ രക്ഷിക്കുക എന്നത് എൻ്റെ കടമയും. അല്ലെങ്കിൽ പിന്നെ ഞാനും ആ തേളും തമ്മിൽ എന്താണ് വ്യത്യാസം? അതുപോലെ നമ്മളെ ദ്രോഹിക്കുന്നവരെയും നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം സാറേ. അപ്പൊ വിശാൽ പറയും, എത്ര ലക്ഷങ്ങൾ മുടിക്കാലും പഠിക്കാൻ പറ്റാത്ത വലിയൊരു തിയറിയാണ് ഇത്ര സിമ്പിളായി നീ എനിക്ക് പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിക്ക് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ പാർവതി അവിടെയൊക്കെ ചൂലെടുത്ത് അടിച്ചു വൃത്തിയാക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന വിശാൽ ചോദിക്കും, നീയും നിന്റെ അനിയത്തിയൊക്കെ ഒരേ വയറ്റിൽ നിന്നല്ലേ വന്നത് പാർവതി? പിന്നെ നിന്റെ അനിയത്തി മാത്രം എങ്ങനെ എത്ര സ്മാർട്ടായത്? ഞാൻ വെറുതെ ചോദിച്ചാണ് കേട്ടോ. നീ ഒരു കാര്യം ചെയ്യും, ഈ ചൂലൊക്കെ മാറ്റി വെച്ചിട്ടേ പെട്ടെന്ന് വേഗം ഒരുങ്ങിയിട്ട് വാ, നമുക്കൊന്ന് പുറത്തു പോകണം. അപ്പോൾ പാർവതി പറയും, ഞാനിപ്പോൾ എങ്ങനെ വരാനാ സാറേ, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, വീട് വൃത്തിയാക്കണം, എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ വിശാൽ പറയും, മതി മതി, ഇതൊക്കെ ചെയ്യാനേ ഇവിടെ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, നീ തൽക്കാലം ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി, നമുക്ക് ഓഫീസിലേക്കൊന്ന് പോകണം. അപ്പോൾ പാർവതി ചോദിക്കും, അവിടെ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ സാറേ, എനിക്ക് ഈ വീട്ടിൽ കുറേ ജോലികളുണ്ട്, അതൊക്കെ നോക്കി ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം, തൽക്കാലം സാർ ആഫീസിൽ പോകാൻ നോക്ക്. അപ്പോൾ വിശാൽ പറയും, ആഫീസിലടി ബുദ്ധൂസേ, ഓഫീസ് അങ്ങനെ വേണം പറയാൻ. അപ്പോൾ പാർവതി പറയും, ശരി ഓഫീസ്, ഇന്നെന്തായാലും ഞാൻ വരുന്നില്ല, എനിക്ക് കുറേ പണിയുണ്ട്, സാറ് പോകാൻ നോക്ക്. അപ്പോൾ വിശാൽ പറയും, ഇന്നെന്തായാലും നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ, അതിന് കാരണമുണ്ട്. ഞാൻ മൂന്ന് വർഷം കൊണ്ട് എന്താണോ അമേരിക്കയിൽ നിന്ന് പഠിച്ചത് അത് നീ എനിക്ക് വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തന്നു. അതായത് എനിക്ക് പഠിക്കാൻ മൂന്ന് വർഷം വേണമെങ്കിൽ നിനക്ക് പഠിക്കാൻ വെറും മൂന്ന് മിനിറ്റ് മതി എന്നാണ് അതിൻ്റെ അർത്ഥം. നിന്റെ നോളജ് എന്താണെന്ന് നിനക്കറിയില്ല പാർവതി. വിദ്യാഭ്യാസം മാത്രമല്ല ഒന്നിൻ്റെയും അടിസ്ഥാനം, കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറാനുള്ള കഴിവ് അത് നിനക്കുണ്ട്. അതുകൊണ്ട് നീ ഒന്ന് വേഗം റെഡി ആയിട്ട് വാ, നിനക്കൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് ഞാൻ, അത് അവിടെ വരുമ്പോൾ നിനക്ക് മനസ്സിലാകും. ഞാൻ പോയിട്ട് റെഡിയായിട്ട് വരാം, അപ്പോഴേക്കും നീ റെഡിയായി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോവുകയാണ്. വിശാൽ പാർവതിയോട് ഇപ്പൊ പറഞ്ഞതെല്ലാം ജാസ്മിൻ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിശാൽ പറഞ്ഞത് കേട്ട് പാർവതിക്ക് വലിയ സന്തോഷമാവുകയാണ്. അതേസമയം പ്രഭാവതി പ്രതാപിനോട് പറയും, ഈ പാർവതി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ് പ്രതാപ.
എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ നോക്കിയാലും അവൾ അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് വരും. വല്ലാത്തൊരു ജന്മം തന്നെയാണ് അവളുടേത്. ഇതെല്ലാം കേട്ട് ആശ്ചര്യത്തോടെ നിൽക്കുന്ന പ്രതാപനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.